ഒന്നും കിട്ടുന്നില്ലല്ലോ. ശ്ശേ, ഒരു സൂത്രമുണ്ട്, ഇതുവരെ ആരും പരീക്ഷിക്കാത്ത സൂത്രം. മീനുകൾ അറിയാതെ നമ്മളൊരു പാറക്കല്ല് കുളത്തിലിടുന്നു. ഉം. അന്നേരം വെള്ളം കരയിലേക്ക് തെറിക്കും, ഒപ്പം കുറേ മീനുകളും. കരയിൽ വീണ മീനുകളെ പെറുക്കിയെടുക്കാം. ഹിഹി. പക്ഷേ മീനുകൾ അറിയാതെ എങ്ങനെ പാറക്കല്ല്? അതിനൊക്കെ സൂത്രമുണ്ട്. താനാ മുള കണ്ടോ? നമുക്ക് റെഡി. ഇനി താനാ മുളയിൽ കയറി ആ വള്ളി ചുറ്റിയെടുക്ക്, എന്നിട്ട് വലിച്ചു പൊക്കാം. ഗുഡ്. ഇനി താൻ മുളയിൽ കയറിയിരി. ഞാൻ സിഗ്നൽ തരുമ്പോ താൻ വള്ളി മുറിക്കണം. താഴെ മീനുകൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് സിഗ്നൽ കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, എട്ട്, ഒൻപത്, പത്ത്. ശ്ശ്, മുറിച്ചോ. അയ്യോ, he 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 he. അമ്മോ. ഹേ, മുള നിവർന്നപ്പോ ഷേരു തെറിച്ചു. ആ മണ്ടൻ പോണെങ്കിൽ പോട്ടെ, മീൻ പെറുക്കാം. ഷേ, സൂത്രം പൊളിഞ്ഞു, ഒരൊറ്റ മീനില്ല. സൂത്ര, ഒരു മീൻ കിട്ടി. ഹേ, ചെന്നു വീണത് അപ്പുറത്തെ കുളത്തിലാ. വീണപ്പോഴേ വായിലൊരു മീൻ തടഞ്ഞു. തനിക്കെത്ര മീൻ കിട്ടി?